നമസ്കാരം സാഹസികമായി വേഷം മാറി മാനസികാരോഗ്യ കേന്ദ്രത്തിലെത്തി തെളിവ് ശേഖരിച്ച ധീരയായ വനിതാ അഭിഭാഷക ജീവിതത്തിൽ തീർത്തും പ്രൊഫഷണൽ ആയ അവർക്ക് വ്യക്തജീവിതത്തിൽ ധൈര്യം ചോർന്നു പോയത് എവിടെയാണ് രണ്ട് പിഞ്ചുമക്കളോടൊപ്പം ആറ്റിൽ ചാടി ജീവൻ എടുക്കാൻ ഇടയാക്കിയ സാഹചര്യം എന്തായിരുന്നു ഏറ്റുമാന ജിസ്മോളുടെയും മക്കളുടെയും ആത്മഹത്യയിൽ നിരവധി ചോദ്യങ്ങളാണ് ഉയരുന്നത് സഹപ്രവർത്തകരായ അഭിഭാഷക സമൂഹത്തിന് ഇവരുടെ ആത്മഹത്യയിലെ ഞെട്ടൽ മാറിയിട്ടില്ല നേരിക്കാട് തോന്നന്മാവുങ്കൽ ജിമ്മിയുടെ ഭാര്യ അഡ്വക്കേറ്റ് ജിസ്മോൾ തോമസ് മക്കളായ നേഹ മരിയ നോറ ജിസ് ജിമ്മി എന്നിവരാണ് ചൊവ്വാഴ്ച ഏറ്റുമാനൂർ പേരൂർ പള്ളിക്കുന്ന് പള്ളിക്കടവിൽ നിന്ന് മീനച്ചിലാറ്റിൽ ചാടി ജീവൻ ഒടുക്കിയത് ജിസ്മോൾ ഏറ്റെടുത്ത ഒരു കേസിന്റെ ആവശ്യാർത്ഥം അവർ നടത്തിയ സാഹസിക ഇടപെടലടക്കം സഹപ്രവർത്തകർ ഈ ഘട്ടത്തിൽ ഓർക്കുകയാണ് അന്യായമായി മാനസികാരോഗ്യ കേന്ദ്രത്തിലാക്കി പൂട്ടിയിട്ട യുവതിയെ കാണാൻ വേഷം മാറിയാണ് ജിസ്മോൾ അവിടെ ചെന്നത് അത്രയ്ക്കും ധീരയായിരുന്നു അവർ യുവതിയുടെ ഭർത്താവിനെ കാണാനോ ആശുപത്രിയിൽ പ്രവേശിക്കാനോ സാധിക്കാത്ത സാഹചര്യത്തിലായിരുന്നു ജിസ്മോളിന്റെ സാഹസിക ഇടപെടൽ തുടർന്ന് ഇവർ നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ വിഷയം പരിശോധിക്കാൻ അമിക്കസ് ക്യൂറിയെ നിയോഗിച്ചു അമിക്കസ് ക്യൂര് നേരിട്ട് ആശുപത്രിയിലെത്തി യുവതിയെ കാണുകയും ചികിത്സാരേഖകൾ ശേഖരിക്കുകയും ചെയ്തു കൂടാതെ മെഡിക്കൽ കോളേജിലെ വിദഗ്ധ ഡോക്ടർമാർക്ക് മുന്നിൽ ഹാജരാക്കി പരിശോധിച്ചു ഇതിന്റെ എല്ലാം വിവരങ്ങൾ ഉൾക്കൊള്ളിച്ച് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തു ഇതോടെ പരാതിക്കാരിയോട് ഹാജരാക്കാൻ നിർദ്ദേശിച്ച ജഡ്ജി അവരോട് നേരിട്ട് സംസാരിച്ചു തുടർന്നാണ് മോചനത്തിന് ഉത്തരവായത് അന്ന് ഒരു യുവതിയുടെ ജീവിത പ്രതിസന്ധിയിൽപ്പെട്ട ജിസ്മോൾക്ക് ഇപ്പോൾ അതിന് സാധിക്കാതെ പോയത് എങ്ങനെയാണെന്നാണ് അഭിഭാഷകർ ഓർക്കുന്നത് ജിസ്മോളിന്റെ ആത്മഹത്യ അഭിഭാഷകരെ ശരിക്കും ഞെട്ടിച്ചിട്ടുണ്ട് ഭർത്താവിൽ നിന്നും വീട്ടുകാരിൽ നിന്നും മകൾ മാനസിക പീഡനം നേരിട്ടിരുന്നുവെന്നും ആത്മഹത്യ ചെയ്തതിന്റെ തലേദിവസം ആ വീട്ടിൽ എന്താണ് നടന്നതെന്ന് പുറം ലോകം അറിയണമെന്നും ജിസ്മോളുടെ പിതാവ് മുത്തോലി പടിഞ്ഞാറ്റിൻകര പി കെ തോമസ് പറയുന്നു ഭർത്താവ് ജിമ്മി മർദ്ദിച്ചിരുന്നതായും ജിസ്മോൾ നേരിട്ടത് ക്രൂരപീഡനമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു മരണവിവരം അറിഞ്ഞി യു കെയിൽ നിന്നും നാട്ടിലെത്തിയ തോമസും ജിസ്മോളുടെ സഹോദരൻ ജിൻഡു പി തോമസും മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ഒരാഴ്ച മുൻപ് ചേച്ചിയെ വിളിച്ചപ്പോഴും പോസിറ്റീവായാണ് സംസാരിച്ചതെന്ന് സഹോദരൻ ജിൻഡു പറഞ്ഞു അന്ന് ഭർത്താവിനെയും കുട്ടികളെയും കൂട്ടി വിമാനയാത്ര ചെയ്യാനുള്ള ആഗ്രഹമെല്ലാം പങ്കുവച്ചിരുന്നു ചേച്ചി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എനിക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ ആദ്യം വിളിക്കുന്നത് ചേച്ചിയെ ആണ് എന്റെ ഭാര്യ ഞായറാഴ്ചയാണ് ചേച്ചിയെ അവസാനം വിളിച്ചത് അന്ന് ചേച്ചിയുടെ സുഹൃത്തിന്റെ കല്യാണത്തിന് പോയിട്ട് വന്ന് ക്ഷീണിച്ചിരിക്കുകയാണെന്നാണ് പറഞ്ഞത് ഞായറാഴ്ച വൈകിട്ട് ആ വീട്ടിൽ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് അത് കണ്ടുപിടിക്കണം സംഭവത്തിൽ ഭർത്താവിന്റെ കുടുംബാംഗങ്ങൾക്കും പങ്കുണ്ട് ജിമ്മിയുടെ മൂത്ത സഹോദരി ഭദ്രമാതാവ് എന്നിവരിൽ നിന്നല്ല മാനസിക പീഡനം നേരിടേണ്ടി വന്നു ജിമ്മി പലപ്പോഴും കുത്തുവാക്കുകൾ പറഞ്ഞ് നോവിച്ചു എന്ന് സഹോദരൻ ആരോപിച്ചു ചേച്ചി അഭിഭാഷക ഓഫീസ് തുടങ്ങിയതിന് ഭർത്താവ് പൈസ കൊടുത്തിരുന്നു എന്നാൽ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മുതൽ അയാൾ പൈസ തിരികെ ആവശ്യപ്പെട്ടു തുടങ്ങി ഒടുവിൽ ഒരു കേസ് കഴിഞ്ഞ് ചേച്ചിയ പൈസ തിരികെ കൊടുത്തു ചേച്ചിയെ തങ്ങളുടെ ബന്ധുക്കളുടെ വീടുകളിലെ ചടങ്ങുകളിലൊക്കെ ഭർത്താവ് വിട്ടിരുന്നില്ല എന്നും ജിൻഡു പറയുന്നു വിശദാന്വേഷണം ആവശ്യപ്പെട്ട് ഏറ്റുമാനൂർ പോലീസിൽ പരാതി നൽകുകയും ഇവർ ചെയ്തു